Is inspired by the love of God. ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം. ഈ ബെർട്രാൻഡ് റസൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാള് ഇതിന് ഇച്ചിരൂടെ നീ- നീട്ടം കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞു, "The happy life is always inspired by God and knowledge" എന്നാണ്. അറിവുള്ളവരായി തീരുമ്പോൾ, ദൈവത്തെ അറിയുന്നവരായി തീരുമ്പോൾ നമ്മുടെ ജീവിതം ഏറ്റവും സന്തോഷമുള്ളതായി തീരും. വല്ലതുമൊക്കെ വായിക്കാൻ, നല്ല നല്ല പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ ഒക്കെ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിലെല്ലാം കുടുംബമായി പോയി സംബന്ധിക്കണം. കുഞ്ഞുങ്ങളെ കൊണ്ട് പോയി സംബന്ധിക്കണം. അവർക്ക് പറഞ്ഞു കൊടുക്കണം. ദൈവം നമ്മളെ വിവിധ തലങ്ങളിൽ അനുഗ്രഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയം. ഞാൻ ഒരു സ്ഥലത്ത് വായിച്ച ഒരു ഭാഗം ഇവിടെ ഒരു മിനിറ്റ് വാക്കുകളെ ചുരുക്കുകയാണ്. ദൈവം നമ്മളോട് ചോദിക്കാത്ത ചോദ്യങ്ങളെന്നാണ് അത് എഴുതിയിരിക്കുന്നത്. ദൈവം നമ്മളോട് ചോദിക്കാത്ത ചോദ്യങ്ങൾ. ഒന്ന്, നീ സഞ്ചരിക്കുന്നത് ഏത് കാറിലാണെന്ന് ദൈവം ചോദിക്കും. എവിടെ അവിടെ ദൈവം ചോദിക്കില്ല. എന്നാൽ ചോദിക്കും, യാത്രാ സൗകര്യമില്ലാത്ത എത്ര പേരെ നീ യാത്ര ചെയ്യുവാൻ സഹായിച്ചു? രണ്ട്, നിന്റെ വീടിന്റെ വലിപ്പം എത്രയെന്ന് ദൈവം ഒരിക്കലും ചോദിക്കുകയില്ല. എന്നാൽ ദൈവം ചോദിക്കും, നിന്റെ വീട്ടിൽ നീ എത്ര പേരെ സ്വീകരിച്ചു സന്തോഷം നൽകിയിട്ടുണ്ട്? നിനക്ക് എത്ര വസ്ത്രങ്ങൾ ഉണ്ട് എന്ന് ചോദിക്കാറില്ല. എന്നാൽ ദൈവം ചോദിക്കും, നീ വസ്ത്രമില്ലാത്ത എത്ര പേർക്ക് വസ്ത്രം ധരിക്കുവാൻ നീ അവരെ സഹായിച്ചിട്ടുണ്ട്? നീ ഉയർന്ന ശമ്പളം നിനക്ക് എത്രയായിരുന്നു എന്ന് ചോദിക്കുകയില്ല. എന്നാൽ ഉയർന്ന ശമ്പളം ലഭിക്കുവാൻ തെറ്റായ വഴികൾ നീ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ദൈവം ചോദിക്കും. നിന്റെ ജോലി എന്തായിരുന്നു എന്ന് ദൈവം ചോദിക്കത്തില്ല. എന്നാൽ ദൈവം ചോദിക്കും, നിനക്ക് നീ തന്ന ജോലി നീ വിശ്വസ്തയോടെ ചെയ്തോ എന്ന് ചോദിക്കും. നിനക്ക് എത്ര സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് ദൈവം ചോദിക്കില്ല. എന്നാൽ ദൈവം ചോദിക്കും, നീ എത്ര പേർക്ക് നീ സുഹൃത്തായിരുന്നിട്ടുണ്ട്? വീണ്ടും ദൈവം ചോദിക്കും, ചോദിക്കാത്തത് നിന്റെ അയൽക്കാർ ആര് എന്ന് ചോദിക്കില്ല. എന്നാൽ നീ എങ്ങനെ നിന്റെ അയൽക്കാരോട് പെരുമാറി എന്ന് ചോദിക്കും. അവസാനം ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ രക്ഷയെ സ്വായത്തമാക്കുവാൻ എന്തുകൊണ്ട് ഏഹ്, എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന് ചോദിക്കില്ല. എന്നാൽ ദൈവം നമ്മളോട് ഓർമ്മിപ്പിക്കും, നീ എത്ര വൈകിയാലും നിന്നെ നിന്റെ ദൈവം സ്വീകരിക്കും.
നിനക്ക് എത്ര കുറവുകളുണ്ടെങ്കിലും നീ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോ, കുടുംബമായി സമർപ്പിക്കുമ്പോ ദൈവം നമ്മളെ സ്വീകരിക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴും ഒരു കണക്ക് ചോദിക്കുന്ന അവസരമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലേ? ദൈവം തന്ന ഈ കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി തീരുന്നതിന് നമ്മൾ പരിശ്രമിക്കേണ്ടത് ആവശ്യം. അതിനുള്ള ഏതാനും വഴികളാണ് എന്റെ എളിയ അറിവിൽ നിന്ന് ഞാനിവിടെ പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വീണ്ടും പഠിക്കാം, മനസ്സിലാക്കാം. ഈ തക്ക തുണയെ തരുന്നു നമ്മൾ വായിക്കുന്നല്ലോ. അങ്ങനെ തക്ക തുണയെ ദൈവം തരികയല്ല, നമ്മളതിനെ തക്കതാക്കി തീർക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ദൈവം തന്ന കുടുംബജീവിതത്തെ ഏറ്റവും നല്ലതാക്കി നമ്മൾ തീർക്കുകയാണ്. അതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ പരിശ്രമമാണ്, നമ്മുടെ പ്രാർത്ഥനാ ജീവിതമാണ്, വചനത്തിനനുസൃതമായ ജീവിതമാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതാണ്. സഭ എപ്പോഴും കുടുംബത്തെക്കുറിച്ച് എപ്പോഴും ഓർപ്പിക്കുന്ന, ഞാൻ ആദ്യമായി പറഞ്ഞല്ലോ, ഒരു ദേവാലയം അല്ലെങ്കിൽ സഭയോടുള്ള ബന്ധത്തിലാണ്. ഈ ഇടവക ഞാൻ ചിലപ്പോൾ ഓർമ്മിച്ച് പിന്നെ ഞാൻ എന്ന് പറയുന്നത് ചില ചില പള്ളികളിൽ ചെന്നാൽ ചിലപ്പോൾ ആളുകളൊന്നും കാണുന്നില്ല. ഞാൻ ഓർമ്മി പിന്നെ വേറെ കാര്യമുള്ളത്, എന്നും പള്ളിയിൽ.